ഓം ശ്രീ സായിരാം. ഭഗവാൻ ബാംഗ്ലൂരിലെ ബൃന്ദാവനത്തിൽ വിദ്യാർത്ഥികൾ ചുറ്റിനുമുണ്ട്. സ്വാമി അതിനിടയിൽ ഒരു തുളസിയില നുള്ളിയെടുത്തു. നനവുള്ള ആ തുളസിയില ഒരു വിദ്യാർത്ഥിക്ക് കൊടുത്തിട്ട് ഭഗവാൻ അരുളി, ഇത് നിന്റെ കയ്യിൽ സൂക്ഷിക്കുക. അതിനുശേഷം സ്വാമി തുടർന്ന് പറഞ്ഞു, അതും ഈശ്വരനാണ്. വിദ്യാർത്ഥി കയ്യിൽ തുളസിയില മുറക്കെ പിടിച്ചു. ഭഗവാൻ ദർശനത്തിന് പോയി. ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരിച്ചെത്തി. സ്വാമി വിദ്യാർത്ഥിക്ക് നേരെ കൈനീട്ടി. അയാൾ തുളസിയില സ്വാമിക്ക് കൊടുത്തു. ഭഗവാൻ അത് വാങ്ങിയതിന് ശേഷം മെല്ലെ അതിൽ ഊതി. ഏതാനും നിമിഷങ്ങൾക്കകം അത് ചെറിയൊരു ശിവലിംഗമായി മാറി. അത് സമ്മാനിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, ഇത് നീ കഴുത്തിൽ അണിയുക. വിദ്യാർത്ഥി തലകുലുക്കി. അയാൾ ആ ശിവലിംഗം ശ്രദ്ധിച്ചു. അതിൽ ദ്വാരമില്ല. ഇതെങ്ങനെ കഴുത്തിലണിയും? എങ്ങനെ ഇതിൽ ചരട് കോർക്കും? ഇക്കാര്യം സ്വാമിയോട് പറയാം എന്ന് കരുതിയതും ഭഗവാൻ വിദ്യാർത്ഥിയുടെ നേർക്ക് ഉറ്റുനോക്കി. പിന്നീട് പറഞ്ഞു, അതിൽ ദ്വാരമില്ല, അത് തിരിച്ചു തരിക. ഭഗവാൻ ശിവലിംഗം വാങ്ങി വീണ്ടും മെല്ലെ അതിലൂതി. അതിനുശേഷം ശിവലിംഗം വിദ്യാർത്ഥിക്ക് തിരിച്ചു കൊടുത്തു. അപ്പോഴതിൽ ചരട് കോർക്കത്തക്ക വിധം ഒരു ദ്വാരം രൂപപ്പെട്ടിരുന്നു. ജയ് സായിരാം.